Shikharudram. രചന JUBI JUPITAR. അവതരണം Shahul Malayil. Editing Faisal C M Oonjeri. പിറ്റേന്ന് ആമിയെയും കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നു. മാണിക്കശ്ശേരി തറവാട്ടിൽ കുഞ്ഞിൻ്റെ കരച്ചിലും കൊച്ചു ചീണുങ്കിലും മുഴങ്ങി. ജോലി കഴിഞ്ഞ് വീട്ടിലെത്താൻ തിടുക്കമാണ് എല്ലാവർക്കും. ഇച്ചു സദാസമയം കുഞ്ഞിനൊപ്പമാണ്. ക്ലാസ് കഴിഞ്ഞ് വന്നാൽ കുളിച്ച് വേഷം മാറി നന്ദു അവനടുത്തേക്ക് ഓടിയെത്തും. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ കുഞ്ഞിൻ്റെ നൂലുകെട്ട് ഭംഗിയായി കഴിഞ്ഞു. കുഞ്ഞിന് ശിവാൻഷിദേവ എന്ന പേര് കണ്ടെത്തിയത് ആമിയാണ്. എല്ലാവരുടെയും അമ്പാടിയായി അവൻ വിലസി. മാറി മാറിയെടുക്കാൻ നിറയെ ആളുകളായതുകൊണ്ട് തന്നെ കിടത്തിയാൽ അപ്പോൾ കരച്ചിലാണവൻ. ആമിയുടെ എല്ലാവിധ കള്ളത്തരങ്ങളും അടവും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അവളെ കളിയാക്കും എല്ലാവരും. അകത്തളത്തിലെ നിലത്ത് ഷീറ്റ് വിരിച്ച് അതിൽ അമ്പാടിയെ കിടത്തി കളിപ്പിക്കുകയാണ് യുവജനങ്ങൾ. ആമി ഉറക്കത്തിലാണ്. ദേവനും ഇപ്പോഴേ ഉറങ്ങാൻ സാധിക്കൂ. പകല് മുഴുവൻ ഉറങ്ങിത്തീർത്ത് രാത്രിയാണ് അമ്പാടിയുടെ കളിക്കുന്ന സമയം. ആരും തന്നെ നോക്കുന്നില്ലെന്ന് കണ്ടാൽ കയ്യും കാലും പൊക്കി ശബ്ദമുണ്ടാക്കി അവരുടെ ശ്രദ്ധയെ അവനിലേക്ക് ആകർഷിപ്പിക്കും. എന്നിട്ടും അത് അവനിലേക്ക് എത്തിയില്ലെങ്കിൽ കുഞ്ഞി ശബ്ദം വെച്ച് ചീറിപ്പൊളിക്കും അമ്പാടിക്കണ്ണൻ. മാമന്റെ അമ്പാടി എവിടെയാടാ? വായിലൂടെ കുഞ്ഞ് താടിയിലേക്ക് ഒലിച്ചിറങ്ങുന്ന വെള്ളം തുടച്ചു കൊടുത്ത് ആദി കൊഞ്ചലോടെ കുഞ്ഞിനെ നോക്കി ചോദിച്ചു. ആദി അജുവും കുഞ്ഞിന് ചുറ്റുമായി നിലത്തിരിക്കുകയാണ്. ഒരു കിലുക്കവും പിടിച്ച് നന്ദുവുമുണ്ട്. ഈച്ച അവർക്കടുത്തായി ഒരു കസേരയിലിരുന്ന് അമ്പാടിയെ കൊഞ്ചിക്കുകയാണ്. കുഞ്ഞല്ലേ ഈ കിടക്കുന്നേ? ഈ മാമന് കണ്ണും കാണില്ല അമ്പാടി? കുഞ്ഞിനെ നോക്കി കളിയോടെ നന്ദു ചോദിച്ചപ്പോൾ അവളുടെ ചെവിയിലൊന്ന് പിടിച്ചവൻ കൂർപ്പിച്ച് നോക്കി. ഒപ്പം അവളോട് മുകളിലേക്ക് വരാൻ കണ്ണു കാണിക്കുകയും ചെയ്തു. ഇല്ലെന്ന മട്ടിൽ തലയാട്ടി ചുറ്റും നോക്കി നന്ദു. ചുണ്ടു ചുളുക്കി ദയനീയമായി നോക്കുന്നവനെ കണ്ട് പതിയെ ഇരുന്നിടത്ത് എഴുന്നേറ്റ് നന്ദു മുകളിലേക്ക് നടന്നു. നന്ദു പോയി സമയൽപ്പം കഴിഞ്ഞതും ഒന്നും അറിയാത്ത മട്ടിൽ ആദ്യം മുകളിലേക്ക് പോകുന്ന കണ്ട് പരസ്പരം നോക്കി ചിരിച്ചു ഇച്ചു അജു. തീർത്ഥയുടെ ഫോൺ വന്ന് അജുവും കൂടി പോയപ്പോൾ അവിടെ ഇച്ചുവും കുഞ്ഞും മാത്രമായി. അമ്മമാരെല്ലാം അടുക്കളയിലാണ്. മുത്തശ്ശിയും മുത്തശ്ശനും ഉമ്മറത്തും. അച്ഛന്മാരെല്ലാം മുകളിലെ ഓഫീസ് മുറിയിൽ കാര്യമായ ചർച്ചകളിൽ മുഴുകിയിരിക്കുന്നു. ഇരുന്നിരുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിലത്ത് മുട്ടുകുത്തിയിരുന്ന് അമ്പാടിയെ കയ്യിലെടുത്ത് പതിയെ എഴുന്നേറ്റു ഇച്ചു. കുഞ്ഞുമായി നേരെ നിന്നപ്പോഴാണ് വാതിൽക്കൽ കയ്യും കെട്ടി നിൽക്കുന്ന രുദ്രനെ കാണുന്നത്. കുഞ്ഞിനെ എടുത്ത് എഴുന്നേൽക്കുന്നത് അവൻ കണ്ടു കാണുമോ എന്നോർത്ത് അവൾക്ക് ഭയം തോന്നി. അടുത്തേക്ക് നടന്നടുക്കുന്നവന്റെ പുഞ്ചിരി കണ്ട് അവൾക്ക് ആശ്വാസം തോന്നി. അവളെ സോഫയിലേക്ക് ഇരുത്തി അരികിലായി അവനും ഇരുന്നു. നോട്ട് അവളുടെ കയ്യിൽ അമ്പാടിയിലായിരുന്നു. ജോലി കഴിഞ്ഞ് വന്നതായതിനാൽ കുഞ്ഞിനെ തൊടാതെ അവനെ കൊഞ്ചിച്ചുകൊണ്ടിരുന്നു രുദ്രൻ. രുദ്രൻ പറയുന്നതിനെല്ലാം കണ്ണുകൾ വിടർത്തി ചിരിച്ചും കാലിട്ടടിച്ചും പ്രതികരിക്കുന്നുണ്ട് അമ്പാടി. അവന്റെ കളികളും രുദ്രന്റെ ഭാവങ്ങളും കണ്ടൊരു ചിരിയോടെ ഇരുന്ന് ഇച്ചു. ഭക്ഷണം എടുക്കട്ടെ രുദ്ര? അടുക്കളയിൽ നിന്നെത്തിയ ലക്ഷ്മി ചോദിച്ചപ്പോൾ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് രുദ്രൻ. കുളിച്ചിട്ട് വരാമ്മ. മുകളിലേക്ക് അവൻ പടികൾ കയറി നോക്കി ഇച്ചു അവിടെ തന്നെ ഇരുന്നു. ഉറങ്ങാൻ നേരം മുകളിലേക്ക് പോവാൻ അനുമതിയുള്ളൂ. നോട്ടം വീണ്ടും അമ്പാടിയിലേക്കായി. ഇടയ്ക്കെപ്പോഴോ മുകളിൽ നിന്ന് മുഖം വീർപ്പിച്ചു വരുന്ന നന്ദുവിനെ കണ്ട് ഒരു ചിരിയോടെ അവൾ അമ്പാടിയെ മാറോട് അടക്കി പിടിച്ചു.
അവൻ ഉറക്കം വന്ന് തുടങ്ങിയിരുന്നു. ഈ ഒരു ഉറക്കം കൂടി കഴിഞ്ഞ് എഴുന്നേറ്റാൽ പിന്നെ മേളമാണ്. ആമിക്കും ദേവനും ശിവരാത്രിയാണെന്ന് വേണമെങ്കിൽ പറയാം. കണ്ണുകളടച്ച് ചുവപ്പ് നിറത്തിലെ കുഞ്ഞിച്ചുണ്ടുകൾ കൂർപ്പിച്ച് വെച്ച് ശാന്തമായി ഉറങ്ങുന്ന അമ്പാടിയുടെ കുഞ്ഞു നെറ്റിയിൽ ചുംബിച്ചു ഇച്ചു. അവൻ്റെ തുടുത്ത കവിളിൽ ചൂണ്ടുവിരൽ കൊണ്ടെന്ന് തൊട്ട് സ്വയം ചിരിച്ചു. കൈകൾ പതിയെ അല്പം വീർത്ത വയറിൽ തലോടി. അമ്മയുടെ പൊന്നിന് അസൂയ തോന്നുന്നുണ്ടോടാ? പൊന്നിൻ്റെ കൂട്ടുകാരനാട്ടോ. അത് പറയുമ്പോൾ ഇച്ചുവിന് ഓർമ്മ വന്ന് ആദിയെ അജുവിനെയുമാണ്. മാസങ്ങളുടെ വ്യത്യാസത്തിൽ ജനിച്ച അവർ സഹോദരങ്ങളെന്നതിലുപരി കൂട്ടുകാരാണ്. ആമിയുടെയും തൻ്റെയും കുഞ്ഞ് അതുപോലെയാവുന്ന അവളെന്ന് സങ്കല്പിച്ചു നോക്കി. ഒരു ചിരിയോടെ നേരെ നോക്കിയത് പടികളിറങ്ങി വരുന്ന രുദ്രനെയാണ്. പുരികമുയർത്തി എന്തെന്ന് ചോദിക്കുന്നവനെ നോക്കി ഒന്നുമില്ലെന്ന ഭാവത്തിൽ ചുമൽ കൂച്ചി. മേശപ്പുറത്തിരിക്കുന്ന രണ്ട് പ്ലേറ്റ് കണ്ട് രുദ്ര ഇച്ചുവിനെ കൂർപ്പിച്ചൊന്ന് നോക്കി. അവളുടെ കയ്യിൽ നിന്ന് അമ്പാടിയെടുത്ത് താഴെയുള്ളൊരു മുറിയിലേക്ക് നടന്നിരുന്നു നന്ദു. പതിയെ എഴുന്നേറ്റ് രുദ്രൻ അപ്പുറമുള്ള കസേരയിൽ ചെന്നിരുന്നപ്പോൾ തറപ്പിച്ച് നോക്കുന്നവന് നേരെ ചുണ്ടുകൂർപ്പിച്ച് ഉമ്മ എന്ന് കാണിച്ച്. അത് കണ്ട് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ചിരിയടക്കി അടർത്തിയെടുത്ത ചപ്പാത്തി കഷ്ണം കറിയിൽ മുക്കി അവളുടെ വായിലേക്ക് അവൻ വെച്ചു കൊടുത്തു. എന്താ ഇത്ര നേരായിട്ടും കഴിക്കാഞ്ഞ പാറു? വൈകി ഭക്ഷണം കഴിച്ച് ഛർദ്ദിച്ച് നീ മറന്നോ? ശാസന നിറഞ്ഞ രുദ്രന്റെ ചോദ്യം കേട്ട് തലതാഴ്ത്തി കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ കള്ളനോട്ടം നോക്കി ഇച്ചു. നോട്ടം കണ്ടില്ലേ, വാശി അല്പം കൂടുന്നുണ്ട് പെണ്ണിന്. നീ വന്നിട്ടേ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിരിപ്പായിരുന്നു ഇത്ര നേരം. മുറിയിലേക്ക് ഒരു ജഗിൽ വെള്ളവുമായി നടക്കുന്നതിനിടെ ജാനകി പറഞ്ഞപ്പോൾ അവരെ കൂർപ്പിച്ച് നോക്കി ഇച്ചു. ഈ അമ്മ എന്ത് നുണയാ പറയുന്നേ? എനിക്ക് കഴിക്കാൻ തോന്നായിട്ടാ രുദ്രേട്ടാ. രുദ്രൻ നീട്ടി അടുത്ത കഷ്ണം തുറന്ന വായിൽ രുദ്രൻ നീട്ടി അടുത്ത കഷ്ണം തുറന്ന വായിലേക്ക് വാങ്ങുന്നതിനിടെ ഇച്ചു വാശിയോടെ പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ തോന്നുന്നുണ്ടോ കഴിക്കാൻ? രുദ്രൻ ചോദിച്ചപ്പോൾ ഭക്ഷണം ചവച്ചേർക്കുന്നതിനിടെ തലയാട്ടി ഇച്ചു. അത് കണ്ടൊരു ചിരിയോടെ ബാക്കിയുള്ളതെല്ലാം അവൾക്ക് വാരിക്കൊടുത്തവൻ. ദിനങ്ങൾ കഴിഞ്ഞുപോയി. നെറ്റിയിൽ വെള്ളക്കല്ല് വെച്ച പൊട്ട് തൊടുന്നതിനിടെ ഇച്ചു ഒന്ന് മുഖം ചെരിച്ച് നോക്കി. ഒരാളിപ്പോഴും സുഖനിദ്രയിലാണ്. ടേബിളിൽ നിന്ന് ശബ്ദിക്കുന്ന രുദ്രന്റെ ഫോൺ കണ്ട് ഇരു കൈകൾ ഇടുപ്പിൽ കുത്തി ഇച്ചു അവനരികിലേക്ക് നടന്നു. ദേ രുദ്രേട്ടാ, ഇതും കൂടെ കൂട്ടി പതിനെട്ടാം തവണയാ ആൽഫിച്ചും വിളിക്കുന്നത്. ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടും അവിടെ ഒരാൾക്കൊരു കുലുക്കവുമില്ല. വീർത്ത വയറിൽ കൈ താങ്ങി ഇച്ചു കണ്ണാടിക്ക് മുമ്പിൽ തന്നെ വന്ന് നിന്നു. കൈകൾ നിറയെ വളയണിഞ്ഞ് കണ്ണെഴുതി ഒരിക്കൽ കൂടി അവൾ രുദ്രനെ തിരിഞ്ഞു നോക്കി. നിന്റെ അച്ഛനെ കൊണ്ട് ഞാൻ തോറ്റു, വയറിലൊന്നാകെ ഒഴിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ഒരുക്കം പൂർത്തിയായിട്ടും രുദ്ര എഴുന്നേറ്റില്ലെന്ന് കണ്ട് ഇച്ചു വീണ്ടും രുദ്രനരികിലേക്ക് നടന്നു. ഒരു ബോക്സർ മാത്രമിട്ട് കമിഴ്ന്നു കിടന്ന സുഖനിദ്രയിലായിരുന്ന രുദ്രന്റെ പുറത്തവൾ അമർത്തി പിച്ചി. ആ! വേദനയോടെ കണ്ണുകൾ തുറന്ന് കയ്യെത്തിച്ച് പുറമൊഴിഞ്ഞ് രുദ്രൻ. എന്താടി ചോദിച്ച് മുഴുമിക്കാതെ അവളെ കണ്ണുമീഴ്ച നോക്കി രുദ്രൻ. അത് കണ്ട് രണ്ട് കൈകൾ ഇടുപ്പിൽ കുത്തിവെച്ച് എങ്ങനെയുണ്ടെന്ന പോൽ പുരികം പൊക്കി ഇച്ചു. പ്ലീറ്റർ പാൻ കോളർ നെക്കും ബലൂൺ സ്ലീവ്സും വരുന്ന തൂവെള്ള നിറത്തിലെ ഗൗൺ അണിഞ്ഞ് മാലാഖയെ പോലെ ഇച്ചു.
കൈ നിറയെ വെള്ള നിറത്തിലെ വളകൾ, കാതിൽ വെള്ള നിറത്തിലെ ഒരു മൊട്ട് കമ്മൽ, പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന വയറിന് മീതെ കുഞ്ഞു പ്ലീറ്റ്സും. തലക്ക് കൈകൊടുത്ത് രുദ്രൻ അവളെ നോക്കിക്കിടന്നു. ആകെ മൊത്തത്തിൽ അവളെയൊന്ന് ഒഴിഞ്ഞു നോക്കിയവൻ ബെഡിൽ നിന്നെഴുന്നേറ്റ് അവൾക്കരികിലേക്ക് നടന്നു. സുന്ദരിയാണല്ലോ എൻ്റെ കൊച്ച്, ശരിക്കൊരു മാലാഖയെ പോലെ. ഇച്ചുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിലായി ചുണ്ട് ചേർത്ത് രുദ്രൻ പറഞ്ഞപ്പോൾ ചുവന്ന കവിളുകൾ അവനിൽ നിന്നും മറക്കാൻ അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി വെച്ചു ഇച്ചു. സമയമായി രുദ്രേട്ടാ, വേറെ റെഡിയാവും. രുദ്രനിൽ നിന്ന് അകന്നു മാറി ഇച്ചു പറഞ്ഞപ്പോൾ മടിയോടെ തലയാട്ടി രുദ്രൻ. മടിയൊക്കെ മാറ്റി വെച്ച് ഒരുങ്ങാൻ നോക്ക്, ഞാൻ പോയി അശ്വിനെ നോക്കട്ടെ. ഫ്ലോർ ടച്ച്ഡായിട്ടുള്ള ഗൗൺ ഇരുവശത്തുനിന്ന് ഉയർത്തിപ്പിടിച്ച് പുറത്തേക്ക് നടക്കുന്നതിനിടെ ഇച്ചു പറഞ്ഞു. സൂക്ഷിച്ചു പോപാറു. അല്പം വേഗത്തിൽ നടക്കുന്നവളുടെ പുറകെ രുദ്രനും ചെന്നു. ഗോവണിയുടെ അവസാന പടി അവൾ ഇറങ്ങിയത് കണ്ടതിന് ശേഷമാണ് അവർ റൂമിലേക്ക് നടന്നത്. ടേബിളിൽ അയൺ ചെയ്തു വെച്ച വൈറ്റ് ഷർട്ട് കണ്ട് ഒരു ചിരിയോടെ രുദ്രൻ ടവലുമായി ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായി ഇറങ്ങിയ ശേഷം ഷർട്ട് എടുത്തിടുന്നതിനിടെ ഫോണെടുത്ത് ആൽഫിയുടെ നമ്പർ ഡയൽ ചെയ്തു. താഴെയുള്ള ഗസ്റ്റ് റൂമിന്റെ വാതിൽ ഇച്ചു പതിയെ തട്ടി. ഐഷുവിനെ ഒരുക്കിക്കൊണ്ടിരുന്ന ബ്യൂട്ടീഷ്യൻ വന്ന് വാതിൽ തുറന്നു. ഒരു ചിരിയോടെ അവൾ അകത്തേക്ക് കയറി. പെയിൽ ബ്ലൂ നിറത്തിലെ ഗൗൺ അണിഞ്ഞ് സുന്ദരിയായി നിൽക്കുന്ന ഐഷുവിനെ കണ്ട് ഇച്ചുവിന്റെ കണ്ണ് നിറഞ്ഞു. സന്തോഷത്തോടെ ചെന്ന് അവളെ പുണർന്ന് ആ നെറ്റിയിലൊന്ന് അമർത്തി മുത്തി ഇച്ചു. ആൽഫിയുടെയും ഐഷുവിന്റെയും വിവാഹമാണ് ഇന്ന് മൂന്ന് മണിക്ക്. ഇന്നലെ വൈകുന്നേരമാണ് എല്ലാവരുടെയും നിർദ്ദേശപ്രകാരം ആൽഫി ഐഷുവിനെ മാണിക്കശ്ശേരിയിൽ കൊണ്ട് വിട്ടത്. ഐഷുവിന് വേണ്ട വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങി നൽകിയത് രുദ്രനാണ്. ടൗണിലുള്ള എം കെ കൺവെൻഷൻ സെന്ററിൽ വെച്ച് തന്നെയാണ് ചടങ്ങ്. ആൽഫിയുടെ കുറച്ച് ബന്ധുക്കളും ഇരുവരുടെയും ഫ്രണ്ട്സും അനാഥാലയത്തിലെ അന്തേവാസികളും ചേർന്നുള്ള ചടങ്ങ്. സുന്ദരിയായിട്ടുണ്ട് ഐഷുമ്മ, ഈ കോലത്തിൽ കണ്ട ഐച്ച എന്തായാലും ഞെട്ടും. ഐഷുവിന്റെ തലയിലിട്ട നെറ്റ് നേരെയാക്കി കൊടുത്ത് ഇച്ചു പറഞ്ഞപ്പോൾ നാണത്താൽ തുടുത്ത കവിളോടെയൊന്ന് ചിരിച്ചു ഐഷു. ഞാനെത്തി ഗൈസ്. നന്ദുവിന്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ട് ഇച്ചു ഐഷുവും തിരിഞ്ഞു നോക്കി. വെള്ളയുടുപ്പിട്ട് വാതിൽക്കൽ നന്ദു, അവൾക്ക് പുറകെ വെള്ള ഗൗണിട്ട് ആമിയുമുണ്ട്. അമ്പാടി എവിടെ? ആമിയുടെ കയ്യിൽ അമ്പാടിയെ കാണാതെ ഇച്ചു ചോദിച്ചു. ദേവേട്ടൻ അവനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. ഞാൻ തൊടുമ്പോഴേക്കും ചെക്കൻ കാറി പൊളിക്കാൻ തുടങ്ങും. അവനവരുടെ അച്ഛൻ തന്നെയാണ് നല്ലത്. ഷോൾഡറിലെ ബാഗിലേക്ക് അമ്പാടിയുടെ സ്നേഹി കുത്തിത്തിരിക്കുന്നതിനിടെ ആമി പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. കുഞ്ഞുങ്ങളോട് അല്പം മയത്തിലൊക്കെ ഇടപെടണം. അതെങ്ങനെയാ? അവനൊന്ന് ചീറി അതിന്റെ ഇരട്ടി ശബ്ദത്തിൽ നീയും ചീറും. ഇച്ചുവിന്റെ സംസാരം കേട്ട് മുറിയിലുണ്ടായിരുന്ന ബ്യൂട്ടീഷ്യൻ ചേച്ചിമാർ വരെ ചിരിച്ചപ്പോൾ ആമി അവളെ പല്ലുകടിച്ച് നോക്കി. ഇതിനുള്ള മറുപടി ഞാൻ തരുന്നില്ല. മാസം രണ്ട് കഴിഞ്ഞ് നമുക്കൊന്ന് കാണണം. ഇച്ചുവിനെ ആകെയൊന്ന് ഒഴിഞ്ഞു നോക്കി അത്രയും പറഞ്ഞ് ആമി ഐഷുവിനടുത്തേക്ക് നടന്നു. ആൽഫിയുടെ കോള് കണക്റ്റായതും രുദ്രൻ ഫോൺ കാതിനരികിൽ നിന്ന് മാറ്റി പിടിച്ചു. നിമിഷങ്ങൾക്ക് ശേഷം അത് കാതോട് ചേർത്തപ്പോഴും ആൽഫിയുടെ ചീത്ത വിളി കഴിഞ്ഞിട്ടില്ലായിരുന്നു. എൻ്റെ പൊന്ന് ആൽഫി, ഞാനെത്തി. നിന്റെ ഒരു കല്യാണം കാണാൻ രാവിലെ മുതൽ മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുക. ഉച്ചയ്ക്ക് ഇത്തിരി നേരം ഒന്ന് കിടന്ന്.
രുദ്രന്റെ ദയനീയമായ സ്വരം കേട്ട് അപ്പുറത്ത് ആൽഫി ചിരിക്കാൻ തുടങ്ങിയിരുന്നു. അരമണിക്കൂറിനുള്ളിൽ എത്താമെന്ന് വാക്കുകൊടുത്താണ് ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച്. രുദ്രൻ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ പെൺകുട്ടികളെല്ലാം സോഫയിൽ നിരന്നിരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മുറിയിൽ നിന്ന് ഐഷുവിന്റെ ശബ്ദം കേൾക്കാം. സോഫയിൽ അമ്പാടിയെ മടിയിൽ വെച്ചിരിക്കുകയാണ് ഇച്ചു. വെള്ള നിറത്തിലെ ബേബി ഡ്രസ്സിൽ അമ്പാടി തിളങ്ങിയിട്ടുണ്ട്. അവൾക്കടുത്തായി എന്തോ പറഞ്ഞ് വഴക്കിട്ടുകൊണ്ട് ആമിയും നന്ദുവുമുണ്ട്. ഇച്ചുവിന്റെ കണ്ണുകൾ രുദ്രനിലേക്ക് നീണ്ടു. വൈറ്റ് ഫോർമൽ ഷർട്ടും ഇൻസേർട്ട് ചെയ്ത ഗ്രാ പാൻറ്റുമെല്ലാമായി ജെന്റിൽമാൻ ലുക്കിൽ രുദ്രൻ. ചുണ്ടുകൾ കൂർപ്പിച്ച് ഉമ്മ എന്ന് കാണിച്ചപ്പോൾ കണ്ണുകൾ വിടർത്തിയൊന്ന് ചിരിച്ച് രുദ്രൻ. അവൻ്റെ ആ നീല കണ്ണുകളുടെ ആഴത്തിലകപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുറകിലായി ആദിയും അജുവും ദേവനും വരുന്നത് അവൾ കണ്ടത്. അമ്മമാരും അച്ഛന്മാരും ഉൾപ്പെടെ എല്ലാവരും വെള്ളയിൽ കുളിച്ച് നിൽപ്പാണ്. നമുക്കിന്ന് ഇറങ്ങാം, മൂന്ന് മണിക്ക് തന്നെ ഗസ്റ്റെല്ലാം വരും. വാച്ചിൽ നോക്കി രുദ്രൻ പറഞ്ഞപ്പോൾ എല്ലാവരും തലയാട്ടി. മുത്തശ്ശിയുടെ മുറിയിൽ നിന്നിറങ്ങി വന്ന ഐഷുവിനെ കണ്ട് രുദ്രൻ കണ്ണിലൽപ്പം നീർപ്പൊടിച്ചു. അവളെ ചേർത്ത് പിടിച്ച് നിൽക്കുമ്പോൾ വല്ലാത്ത സംതൃപ്തിയും സന്തോഷവും തോന്നി രുദ്രന്. ശാലിനി അമ്പാടിയെടുത്തപ്പോൾ ഇച്ചു സോഫയിൽ നിന്ന് എഴുന്നേറ്റു. അവൾക്കിപ്പോൾ അത്യാവശ്യം വയറെല്ലാം വന്നിരുന്നു. എട്ടാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇച്ചു. രുദ്രൻ ഇച്ചുവും നന്ദു ഐഷു ഒരു കാറിലും ആദിയും അജുവും ദേവനും ആമിയും അമ്പാടി അച്ചു ഒരു കാറിലുമായി യാത്ര തുടങ്ങി. നന്ദനും ജാനകിയും വിജയനും ശാലിനി ഒരു കാറിലും മുത്തശ്ശിയും മുത്തശ്ശനും സുരേന്ദ്രനും സുനിത ഒരു കാറിലും കയറി. കൺവെൻഷൻ സെന്ററിന്റെ പുറത്ത് തന്നെ ആൽഫിയും അന്നയും ജോയും ഉണ്ടായിരുന്നു. ഐഷുവിന്റെ ഡ്രസ്സിനോട് ചേരുന്ന നിറത്തിലുള്ള സ്യൂട്ടാണ് ആൽഫി ധരിച്ചിരുന്നത്. അന്നയും ജോയും വെള്ളയിൽ തിളങ്ങിയിട്ടുണ്ട്. കാറിൽ നിന്നും ഐഷുവിന്റെ കയ്യിൽ പിടിച്ചിറക്കിയത് ആൽഫിയാണ്. സ്റ്റേജിൽ അവൾക്കടുത്തായി നിൽക്കുമ്പോൾ കണ്ണെടുക്കാതെ അവളെ നോക്കി നിൽക്കാൻ തോന്നി ആൽഫിക്ക്. അത്ര സുന്ദരിയായിരുന്നു ഐഷു. അച്ഛനമ്മമാരുടെ അഭാവമോർത്ത് അവന്റെ കണ്ണുകളൊന്ന് ഈറനായെങ്കിലും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന രവിയെയും ലക്ഷ്മിയെയും കണ്ടത് മാഞ്ഞിരുന്നു. ചുണ്ടിൽ സന്തോഷത്താൽ ഒരു ചിരി വിരിയാൻ അധിക സമയം വേണ്ടി വന്നില്ല. കുടുംബക്കാരുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ആൽഫി ഐഷുവിന്റെ കഴുത്തിൽ താലി കെട്ടി. ഹാർട്ട് ഷേപ്പിലുള്ള പെൻഡന്റിന് നടുവിൽ ആൽഫിയുടെ പേര് ആലേഖനം ചെയ്തിരുന്നു. അതിലൊന്ന് അമർത്തിമുത്തി ആൽഫി തല ഉയർത്തി നോക്കിയപ്പോൾ കണ്ണു നിറച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഐഷുവിനെയാണ് കണ്ടത്. കയ്പുള്ള ഓർമ്മകൾ മാഞ്ഞ് ഐഷുവിൻ്റെ ഉള്ളം പ്രണയവും സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. നെറ്റിയിലണിഞ്ഞ തണുപ്പിൽ കണ്ണുകൾ കൂമ്പി അടയുമ്പോൾ കവിളുകളും തുടുത്തിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ സ്റ്റേജിൽ ഫോട്ടോ എടുപ്പ് തുടങ്ങി. ഐഷുവിനോടൊപ്പം പല പോസിലുള്ള ഫോട്ടോകൾ എടുക്കുകയാണ് ഇച്ചു, ആമിയും നന്ദുവും. സ്റ്റേജിന്റെ ഒരു മൂലയിൽ നിന്ന് ഇവരുടെ കോപ്രായങ്ങൾ കണ്ട് താടിക കൈകൊടുത്ത് നിൽക്കുകയാണ് ആൽഫി. കൂടെ രുദ്രനും ദേവനും ആദിയും അജുവുമുണ്ട്. പെൺകുട്ടികളുടെ ഫോട്ടോ എടുപ്പ് കഴിയാതെ വന്നു പുരുഷ പ്രജകൾ ഇടിച്ചു കയറി ഫ്രെയിമിൽ നിന്നിരുന്നു. ദേവന്റെ കയ്യിലെ അമ്പാടി പോലും ക്യാമറയിൽ നോക്കി തന്റെ പാൽപുഞ്ചിരി പാസാക്കി. എല്ലാവരും ഒരുമിച്ചുള്ള ആ നിൽപ്പ് കണ്ട് താഴെ നിന്നിരുന്ന അച്ഛനമ്മമാരുടെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ സ്റ്റേജിൽ ഫോട്ടോ എടുപ്പ് തുടങ്ങി. ഐഷുവിനോടൊപ്പം പല പോസിലുള്ള ഫോട്ടോകൾ എടുക്കുകയാണ് ഇച്ചു, ആമിയും നന്ദുവും. സ്റ്റേജിന്റെ ഒരു മൂലയിൽ നിന്ന് ഇവരുടെ കോപ്രായങ്ങൾ കണ്ട് താടിക്ക് കൈ കൊടുത്ത് നിൽക്കുകയാണ് ആൽഫി. കൂടെ രുദ്രനും ദേവനും ആദിയും അജുവുമുണ്ട്.
പെൺകുട്ടികളുടെ ഫോട്ടോ എടുപ്പ് കഴിയാതെ വന്നു പുരുഷ പ്രജകൾ ഇടിച്ചു കയറി ഫ്രെയിമിൽ നിന്നിരുന്നു. ദേവന്റെ കയ്യിൽ അമ്പാടി പോലും ക്യാമറയിൽ നോക്കി തന്റെ പാൽപുഞ്ചിരി പാസാക്കി. എല്ലാവരും ഒരുമിച്ചുള്ള ആ നിൽപ്പ് കണ്ട് താഴെ നിന്നിരുന്ന അച്ഛനമ്മമാരുടെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചും ഫോട്ടോ എടുത്തും ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം പിരിഞ്ഞു തുടങ്ങി. ഈവനിങ് പാർട്ടി ആയത് കാരണം തന്നെ ഭക്ഷണ മേഖലയിൽ വലിയൊരു വൈവിധ്യം തന്നെ കാണാമായിരുന്നു. ബൊഫേ സിസ്റ്റം ആയതിനാൽ ഓരോരുത്തരും ആവശ്യത്തിനുള്ള എടുത്തു കഴിക്കാൻ തുടങ്ങി. അമ്പാടിയെ ശാലിനിയുടെ കയ്യിലേൽപ്പിച്ചാണ് ആമി ഭക്ഷണം കഴിക്കാനായി ഇരുന്നത്. ഇച്ചുവിനെ ഒരു കസേരയിലിരുത്തി രുദ്രൻ അവൾക്ക് വേണ്ടതെല്ലാം എടുത്തുകൊണ്ടുവന്ന് കൊടുത്തിരുന്നു. വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് യുവജനങ്ങൾ കളിച്ചിരിയോടെ ഭക്ഷണം കഴിച്ചു. ആദ്യം തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഇച്ചുവിൻ്റെ കണ്ണുകൾ ഡെസേർട്ട് സർവീസ് ചെയ്യുന്നിടത്തേക്ക് പോയിരുന്നു. കൊതിയോടെ രുദ്രന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ചിരിയോടെ അവൻ തലയാട്ടി. ആഹ്ലാദത്തോടെ വയറും താങ്ങി എഴുന്നേറ്റവൾ അവിടേക്ക് നടന്നു. കുഞ്ഞു പ്ലേറ്റിൽ ഗുലാബി ജാമും വാനില ഐസ്ക്രീം എടുത്തുകൊണ്ട് വന്നിരുന്ന് കൊതിയോടെ കഴിക്കുന്നവളെ എല്ലാവരും ഒരു ചിരിയോടെ നോക്കുന്നുണ്ടായിരുന്നു. വെള്ളയുടുപ്പും കുട്ടിത്തം നിറഞ്ഞ മുഖവും ചെയ്തികളും കണ്ട് രുദ്രൻ അവളെ ഇറുകെ പുണർന്ന് ചുവന്ന് തുടുത്ത ആ കവിളിൽ അമർത്തി ചുംബിക്കാൻ തോന്നി. അവളെ തന്നെ നോക്കിയിരുന്നപ്പോൾ ഗുലാബി ജാമുൻ ഐസ്ക്രീമും മിക്സ് ചെയ്തൊരു സ്പൂണ് വായ്ക്ക് നേരെ നീട്ടിയിരുന്നു. ചിരിയോടെ അത് വാങ്ങി കഴിക്കുമ്പോൾ ബാക്കിയുള്ളവരിലേക്ക് ആവേശത്തോടെ തിരിയുന്നവളെ കണ്ടു. കൺവെൻഷൻ സെന്ററിൽ നിന്ന് എല്ലാവരും നേരെ പോയത് ആൽഫിയുടെ പുതുതായി പണി കഴിപ്പിച്ച വീട്ടിലേക്കാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒതുങ്ങിയ ഒറ്റനില വീട്. വലതുകാൽ വെച്ച് ഐഷു ആ വീടിന്റെ പടി കയറി. ഹാളിലെ രൂപക്കൂടിന് മുമ്പിൽ നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന ആൽഫിക്കരികെ ഒരു ചിരിയോടെ ഐഷുവും നിന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ആൽഫി അവളുമായി പപ്പയുടെയും അമ്മയുടെയും ചിത്രത്തിനു മുന്നിലേക്കാണ് പോയത്. രണ്ട് നിമിഷത്തെ നിശബ്ദതയിൽ തൻ്റെ മാതാപിതാക്കൾക്ക് മുന്നിൽ അവൻ ഐഷുവിനെ പരിചയപ്പെടുത്തുകയാണെന്ന് ഏവർക്കും മനസ്സിലായി. അനയും ജോയി ഉൾപ്പെടെയുള്ള യുവമിഥുനങ്ങൾ കയ്യിൽ കരുതിയ അലങ്കാര വസ്തുക്കളുമായി ആൽഫിയുടെ മുറിയിലേക്കും അമ്മമാരും അച്ഛന്മാരും മുത്തശ്ശനും മുത്തശ്ശിയും വീട് മുഴുവൻ ചുറ്റിക്കാണാനും പോയപ്പോൾ ആൽഫി ഐഷുവുമായി ഹാളിലേക്ക് കടക്കുമ്പോൾ തന്നെയുള്ള കുഞ്ഞുമുറിയിലേക്ക് കടന്നു. ഐഷുവിൻ്റെ കണ്ണുകൾ ഒരു മാത്രം വിടർന്നു. അതിൽ വെള്ളം നിറയാൻ അധിക സമയം വേണ്ടി വന്നില്ലായിരുന്നു. എല്ലാ സൗകര്യങ്ങളോടെയുമുള്ള ഒരു നിസ്കാരമുറി. നിറഞ്ഞ കണ്ണുകളോട് തന്നെ നോക്കുന്നവളോട് അവനൊന്ന് കണ്ണു ചിമ്മി ചിരിച്ചു. ആദ്യമേ ഓർമ്മയിലുണ്ടായിരുന്നു. സന്തോഷായോ ഈ ചായൻ്റെ ഐഷൂട്ടിക്ക്? ഐഷുവിനെ ഇറുകെ ചേർത്ത് പിടിച്ച ആൽഫി ചോദിച്ചപ്പോൾ കാൽവിരലിൽ ഉയർന്നു പൊങ്ങി ആ മുഖത്താകമാനം ചുംബിച്ചു ഐഷു. പിന്നെ ആ നെഞ്ചിൽ പതുങ്ങിക്കിടന്ന് ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു ആൽഫി. ഒന്നും വിശ്വസിക്കാനാവുന്നില്ല ചായ, എല്ലാവരും സ്വപ്നം പോലെ തോന്നി എനിക്ക്. ഐഷുവിൻ്റെ പതിഞ്ഞ സംസാരം കേട്ട് ആൽഫി ചിരിച്ചു. ഒന്നും സ്വപ്നമല്ല ഐഷു, ജീവിക്കാൻ തുടങ്ങണം നമ്മളിന്ന്. കരയരുത്. ഇനിയൊന്നും ഈ കണ്ണിൽ എനിക്ക് സന്തോഷം കാണണം, സന്തോഷം മാത്രം. ഐഷുവിൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്ത് ആൽഫി അരുമയായി പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.